അസലാമലൈക്കും വാഹമത്തു അല്ലാഹി വാർക്കാത്തു ധാരാളം ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് ഉളുവെടുക്കുമ്പോൾ ഔറത്ത് മറക്കൽ നിബന്ധനയാണോ എന്നുള്ളത് അതായത് പലപ്പോഴും നമ്മൾ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ കുളി കഴിഞ്ഞതിൻ്റെ ശേഷം ബാത്റൂമുകളിൽ വച്ചൊക്കെ ഉളുവെടുക്കാറുണ്ട് അങ്ങനെ ഉളുവെടുക്കുമ്പോൾ ശരീരത്തിൽ അങ്ങനെ വസ്ത്രം ഇല്ലാതെ തന്നെ നഗ്നമായിട്ടോ അല്ലെങ്കിൽ അവിറത്ത് മറക്കാത്ത നിലയ്ക്ക് തന്നെ ഉളുവെടുക്കുന്നതുകൊണ്ട് വിരോധമുണ്ടോ ഉളു സഹി ആകുമോ അഥവാ ഉളുവെടുക്കുമ്പോൾ ഔറത്ത് മറയണോ എന്നുള്ളതാണ് ചോദ്യം ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പൊക്കിൽ മുതൽ കാൽമുട്ട് വരെയുള്ള സ്ഥലമാണല്ലോ അവിറത്ത് മറക്കൽ നിർബന്ധമായ ഭാഗം അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുൻകൈ മുഖവും ഒഴികെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും അവളെ സംബന്ധിച്ചിടത്തോളവും ഔറത്താണ് ഇത് മറച്ചുകൊണ്ടായിരിക്കണമോ ഉളുവെടുക്കേണ്ടത് അതാണ് ആളുകളുടെ സംശയം സ്ത്രീകൾ അവരുടെ തലയിൽ ചട്ടമൊന്നും ഇടാതെ ഉളുവെടുക്കാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട് വാസ്തവത്തിൽ ഉദുവിൻ്റെ ഒരു ഷർത്തിൽപ്പെട്ടതല്ല ഔറത്ത് മറക്കുക എന്നുള്ളത് എന്നാൽ ഒരാൾ സമ്പൂർണ്ണ നഗ്നനായിട്ട് തന്നെയും ഉളവെടുത്താലും ഉലുവിന് പ്രശ്നമൊന്നുമില്ല ഇസ്ലാമികമായി ഒരാൾ തൻ്റെ അവിറത്ത് ആളുകൾ കാണുന്ന ഇടത്തുനിന്ന് എന്തായിരുന്നാലും വെളിവാക്കാൻ പാടില്ല തനിക്ക് അനുവദിക്കപ്പെട്ടവരുടെ മുമ്പിലല്ലാതെ തൻ്റെ ഇണയുടെ മുമ്പിലല്ലാതെ ഒരാളും തൻ്റെ ഔറത്ത് വെളിവാക്കുവാൻ പാടില്ല അതേ അവസരത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒറ്റക്ക് കുളിക്കുകയാണ് അവൻ്റെ ബാത്റൂമിലാണ് ആരാരും അവനെ കാണുന്നില്ല അത്തരം അവസരങ്ങളിൽ ഒരാൾ നഗ്നത വെളിവാക്കുന്നത് തെറ്റല്ല എന്നാൽ എവിടെ ആയിരുന്നാലും നഗ്നത മറക്കൽ അവിറത്തു മറക്കലാണ് നല്ലത് ഏറ്റവും ഉത്തമ അത് തന്നെയാണ് അതില്ലാതെ ഒരാൾ ഉളുവെടുത്തു പൂർണ്ണമായ നഗ്നതയോടുകൂടെ തന്നെയോ അല്ലെങ്കിൽ അർദ്ധനഗ്നനായിട്ടൊക്കെ തന്നെയോ ഉളുവെടുക്കുന്നത് കൊണ്ട് ഉദുവിനൊരു ഭംഗവും വരാനില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് മറ്റേത് നമ്മൾ ഒറ്റക്കാകുമ്പോൾ ാക്കാമോ നഗ്നാകാമോ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ചോദിക്കപ്പെട്ടപ്പോൾ മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞത് ഫല്ലാഹു അഴക്കു അന്യുസ്തഹയ്യാമന് അള്ളാഹുവാണ് മറ്റുള്ളവരുടെ കാര്യത്തെക്കാൾ നമ്മൾ ഏറ്റവും ലജ്ജിക്കാൻ അർഹതപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നാം ഒറ്റക്കിരിക്കുമ്പോഴും നമ്മൾ ഔറത്ത് ഇങ്ങനെ എല്ലാം വെളിവാക്കി ഒറ്റക്കല്ലേ എന്ന നിലയ്ക്ക് ഇരിക്കുന്നത് ഒരു പ്രത്യേക ഒരു അനു അനുവദനീയമാണെങ്കിലും ഒരു നല്ല കാര്യമല്ല എന്നർത്ഥം അപ്പൊ ഏതായിരുന്നാലും ഒളുവെടുക്കുന്നതിന് ഔറത്ത് മറക്കൽ ഒരു ഷർത്തല്ല എന്നുള്ളതാണ് പറയുവാനുള്ളത് അള്ളാഹു സുബാനഹുവഅല സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ അലഹമുല്ലാഹി റബ്ബുലാലമീൻ വസ്ലാമലൈക്കും വരഹമത്തല്ലാഹി വ